കൂറക്കോലതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ കോലം കൂടെ ഒന്ന് എടുത്തോ.
പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ?
അല്ലേ അമ്മായി കാണണമെന്ന് പറഞ്ഞിട്ട്.
അസ്സലാമു അലൈക്കും, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മളിന്ന് പത്തനംതിട്ട വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നമുക്ക് പത്തനംതിട്ട വീട്ടിലാണ് നോയമ്പ് മുറിപ്പീര്. അപ്പം ഇന്ന് എൻ്റെ ഉമ്മച്ചിയെയും അനിയത്തിയും അനിയനെയും എല്ലാം വേണ്ടി കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് ഇനി അങ്ങോട്ട് പോകട്ടോ. കുറേ ദൂരമുണ്ട് പോവാൻ. കുറേ ഓടി നമ്മളിനി അടുക്കാറായിട്ടോ. ഇതാണ് നമ്മുടെ പത്തനംതിട്ടയിലെ ക്രിസ്ത്യാനി പള്ളി കേട്ടോ. വലിയൊരു പള്ളിയാണത്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ സിൽക്കോൺ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പത്തനംതിട്ട വരുമ്പോൾ ഉള്ള വിശേഷങ്ങൾ കേട്ടോ. സിൽക്കോണിൽ എന്താണ് സെയിൽ നടക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ഇതാണ് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ സ്റ്റേഡിയം, മുനിസിപ്പൽ സ്റ്റേഡിയം കേട്ടോ. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം എന്ന് പറയുവേ. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ വീട് അടുക്കാറായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു വളവ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീടാണ്. ഈ കാണുന്നതാണ് എൻ്റെ വീട്. പിന്നെ അനിയൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. അനിയൻ്റെ ആട്ടിൻകുട്ടിയാണ് കിടക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ആട്. ഇത്തവണ നമുക്ക് പറ്റിക്കാനൊന്നും പറ്റില്ല, നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നേ. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പം കെട്ടിയിരുന്ന വലയാണ് ഇച്ചിരി കൂടെ കെട്ടാനുള്ളത് കൊണ്ട് അനിയൻ അവിടെ തന്നെ ഇട്ടാണ് കേട്ടോ. ഈ കാണുന്ന നമ്മുടെ കുഞ്ഞാട്ടിൻകുട്ടിയാണ്. അതിന് കണ്ണ് കാണത്തില്ല. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ പീജോൺ ഉണ്ട്, പിന്നെന്താണ് ലവ് ബേഡ്സ് ഉണ്ട്. കുറേ ലവ് ബേഡ്സ് ഉണ്ടായിരുന്നു. അനിയത്തിക്ക് വയ്യാതായ പിന്നെ ഇപ്പോൾ ലവ് ബേഡ്സ് ഇല്ലേ. ഞാൻ കയറി വന്നപ്പോഴത്തേന് ഇവിടെ മുട്ടൻ ഉറക്കമാണ്. ഇതാണ് നമ്മുടെ ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞു പൂച്ചകൾ രണ്ടുപേരുണ്ട്. ഇതാണ് ഉറക്കം നടിച്ച് ഇവിടെ കിടക്കുന്ന ഓരോരുത്തരെ പൊക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞില്ലേ. അപ്പം ഞാൻ വന്നെന്നറിഞ്ഞിട്ട് മൂട്ടി വെയിലടിച്ചിട്ട് പൊന്നു പോലെ വീണ്ടും കിടന്നുറങ്ങുന്ന ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഉറക്കമാണ്. ഇവളുമാരും ഒത്ത് കിടക്കുകയാണ്. ഇവന്മാരാണ് സുന്ദരി കുട്ടന്മാരാണ്. മൂട്ടി വെയിലടിച്ചിട്ട് നമ്മൾ വിളിച്ചപ്പോൾ നാ മൈൻഡ് ചെയ്യാണ്ട് കിടക്കുന്നുണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വന്നെന്ന് കാണുമ്പം ചാടി എണീക്കുന്ന ആളുകളാണ്. വെയിലടിക്കുന്നുണ്ടോ? ഇതാ പറയുന്നത് മൂട്ടി വെയിലടിച്ചാൽ എണീക്കത്തില്ലെന്നൊരു പഴഞ്ചൊല്ലില്ലേ, അതാണ് സംഭവം. വെയിലടിച്ചിങ്ങ് കയറി, പക്ഷെ ആൾ എണീക്കൂല. പിന്നെ ഉമ്മച്ചി അവിടെ ഇരിക്കണതാണ്. ഞങ്ങളെ കണ്ടപ്പോൾ ചാടി കയറി എണീറ്റ് അതിലൊക്കെ കയറി ഇരിക്കുകയാണ് കേട്ടോ. അലിയോട് കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി അലിയെ കണ്ടിട്ട്. ഈ കുട്ടന്മാരാണ് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ. ഞങ്ങളിപ്പോൾ ടൗൺ വരെ ഒന്ന് പോവാം. ടൗണിലെ വിശേഷം കാണിച്ചു തരാമേ. അപ്പം ഞാനും അലിയും കൂടെ അനിയത്തിയായിട്ട് ടൗണിലോട്ട് പോയതാണ്. നോമ്പ് മുറിക്കാൻ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറി വന്നതാണ്. ഇതാണ് നമ്മുടെ പത്തനംതിട്ട മീൻ മാർക്കറ്റ്. ഇവിടെ ഒരാളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം, കാണിച്ചു തരാമേ.
ഇവിടെ നമ്മൾ വന്നത് വണ്ടിയുടെ ചാവി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എന്താ ചാവി എന്നല്ലേ അല്ലേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇവിടെയാണ് എൻ്റെ വാപ്പി ജോലി ചെയ്യുന്നത്. എൻ്റെ വാപ്പിക്ക് മീനിൻ്റെ ബിസിനസ്സാണ്. ബിസിനസ്സല്ല, കൂലിക്ക് ജോലി ചെയ്യാനാണ് കേട്ടോ. അപ്പം ഇതാണ് അവരുടെ മോലാളി. വാപ്പി അവിടെ കൂലിക്ക് ജോലി ചെയ്യണ ആളാണ്. അപ്പം വാപ്പിയുടെ താക്കോലുണ്ട്. വാപ്പി വണ്ടിയും കൊണ്ട് വന്നത് കാരണം താക്കോൽ മേടിക്കാൻ വേണ്ടി ഞാനും അനിയത്തിയും കൂടെ വന്നതാണ്. സാധനം മേടിക്കാൻ പോകാൻ വേറെ വണ്ടിയില്ല നമ്മുടെ വീട്ടിൽ, ഈ ഒരു സ്കൂട്ടിയേ ഉള്ളൂ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി, താക്കോലെടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ചൂര മീനൊക്കെ ഇരിപ്പുണ്ട്, നെയ്മീനുണ്ട്, തളയുണ്ട്, വട്ടയുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മളതിലെ മീനും വാങ്ങിച്ചിട്ട് നമ്മളിപ്പം തിരിച്ച് നേരെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേന് വീട്ടിൽ ഉമ്മച്ചീൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. സ്കൂളിൽ ജോലി ചെയ്യുന്നവരാണ്, ഉമ്മയുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ് ഇതെല്ലാം. ഇവരെല്ലാം ഉമ്മച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ റാഹില ഇത്താന്ന് പറയും. ഇത്താൻ്റെ കൈയും ഇതുപോലെ സ്കൂൾ ബസ്സിനകത്ത് കയ്യിൽ കയറിയിട്ട് അടച്ചപ്പം കൈ മുറിഞ്ഞു പോയതാണ് കേട്ടോ. അവിടെ മുറിവുണ്ട്, സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടില്ല, പക്ഷേ കെട്ടി വെച്ചിരിക്കണതാണ്. നല്ല പെയിൻ ഉണ്ടെന്നൊക്കെ കാര്യമാണ് പറയണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. നോയമ്പ് മുറിക്കാൻ നമുക്ക് എന്നത്തെ പോലെ സമൂസയും അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. ഉമ്മിക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നോയമ്പ് മുറിക്കാനുള്ള കാര്യങ്ങൾ. നമ്മൾ നോയമ്പ് മുറിക്കട്ടെ. നിങ്ങളൊക്കെ നോയമ്പ് മുറിച്ചോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ആ ആളെ നിങ്ങളെ പരിചയപ്പെടുത്തണ്ടല്ലോ, അവൾ പറയുന്നുണ്ട് എന്നെ എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നമ്മളെ എല്ലാവരെയും അറിയാമല്ലോ, ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. നമുക്ക് കഴിക്കാൻ കപ്പയും മീൻകറിയാണ്. ഞാനങ്ങനെ മീൻകറി കഴിക്കത്തില്ല, മോന് വാരി കൊടുക്കണതാണ് കേട്ടോ. അപ്പം ഇതാണ് നെയ്മീൻ അവിടെ ഇരുന്ന് കണ്ടില്ലേ, ആ മീനാണ് കുറച്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു, എല്ലാം കഴിച്ചു. ഞങ്ങൾ ഇറങ്ങി പോകാൻ നേരം അനിയത്തി കുളിച്ചിട്ടിറങ്ങി വന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ പഞ്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട് രണ്ടുപേരും കൂടി. ഞാൻ എപ്പോഴും ഈ കോലത്തിൽ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ച് ഡയലോഗൊക്കെ വിടുകയാണ്. ഉമ്മച്ചിയിലേക്ക് യാത്ര പറഞ്ഞിട്ട് വരാമേ. ഉമ്മച്ചിയെ പോയി കണ്ടിട്ട് വരാം. ഉമ്മച്ചി ഇവിടെ കിടക്കുന്നതുകൊണ്ട് എണ്ണീറ്റ് വരത്തില്ല കേട്ടോ. അപ്പം ഉമ്മച്ചി ഇവിടെ കിടക്കണതാണ്. യാത്ര പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ഇനി കുറേ ദൂരം പോകാനുണ്ട്. അപ്പം ഇപ്പം ഇറങ്ങിയാലേ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അനിയൻ്റെ ഭാര്യയുണ്ട്, അനിയത്തിയുണ്ട്. അനിയൻ വന്നതേ ഉള്ളൂ കേട്ടോ. അവൻ ജോലിക്ക് പോയേക്കുമായിരുന്നു, വന്നതേ ഉള്ളേ. അപ്പം അവൻ വന്നിട്ട് പിന്നെ പാൻറ്റൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. നിക്കർ ഇട്ടിട്ടില്ലയെന്ന് ചോദിച്ചാൽ അവനെ കളിയാക്കണതാണ് കേട്ടോ. അപ്പോൾ പാൻറ്റുമൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങണതാണ്. ഇതാണ് ഞങ്ങളുടെ ആട്ടുംകുട്ടികൾ കേട്ടോ. എല്ലാവരും ഇവിടെ ഭയങ്കരമായിട്ട് അലക്കണതാണ്. അത് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കണത്. നല്ല രീതിയിൽ കിടന്ന് അണ്ണാക്ക് വെക്കണതാണ് കേട്ടോ. നമ്മൾ ഇറങ്ങണ കണ്ടുകൊണ്ട് നമ്മൾ പോവാണെന്നുള്ളത് കൊണ്ട് അതുങ്ങളെല്ലാം നോക്കി നിൽക്കണതാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട. മക്കളാണെ പാട്ട് പാടുന്നത്. അണ്ണു അലിയും കൂടെ പാട്ടൊക്കെ പാടിക്കിട്ടാണ് പോകുന്നത്. അപ്പം ഇൻഷാ അല്ലാ നമുക്കിനി നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സ്നേഹവും സന്തോഷവും. നമ്മുടെ വീഡിയോ കാണാത്തവർ കയറി കാണുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉള്ളത് കൊണ്ടാണ് ഇവിടം വരെ വന്നത്.
കഥ കേട്ട്
ഇനി അങ്ങോട്ട് പോകാൻ നേരം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു അങ്ങോളം.
ചിരി കൂടി
അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഉറങ്ങാനുറങ്ങ് ഉറങ്ങ് പൊന്നെ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.